ജർമിയ പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്നുള്ള വായന അധ്യായം മുപ്പത് ഒന്ന് മുതൽ ഇരുപത്തിനാല് വരെയുള്ള വാക്യങ്ങൾ കർത്താവിൽ നിന്ന് ജർമിയായിക്കുണ്ടായ അരുളപ്പാട് ഇസ്രായേലിന്റെ ദൈവമായ സൈന്യങ്ങളുടെ കർത്താവ് അരുളി ചെയ്യുന്നു ഞാൻ നിന്നോട് പറഞ്ഞതെല്ലാം ഒരു പുസ്തകത്തിൽ എഴുതുക എന്തെന്നാൽ എന്റെ ജനമായ ഇസ്രായേലിന്റെയും യൂതായിയുടെയും സുസ്ഥിതി പുനഃസ്ഥാപിക്കാനുള്ള ദിവസം വരുന്നു കർത്താവ് അരുളി ചെയ്യുന്നു അവരുടെ പിതാക്കന്മാർക്ക് ഞാൻ കൊടുത്തിട്ടുള്ള ദേശത്തേക്ക് ഞാൻ അവരെ തിരിച്ചു കൊണ്ടുവരും അവർ അത് സ്വന്തമാക്കുകയും ചെയ്യും കർത്താവാണ് ഇത് പറയുന്നത് ഇസ്രായേലിനെയും യൂതയേയും കുറിച്ച് കർത്താവ് അറി ചെയ്ത വചനങ്ങൾ ഇവയാണ് കർത്താവ് അറി ചെയ്യുന്നു ഇതാ ഒരു സ്വരം സമാധാനത്തിൻ്റെതല്ല ഭീതിയുടെയും സംരംഭത്തിൻ്റെയും നിലവിളി പുരുഷന് പ്രസവ വേദനയുണ്ടാകുമോ എന്ന് ചോദിച്ചറിവിൻ ഈറ്റുനോവ് പിടിച്ച സ്ത്രീയെപ്പോലെ പുരുഷന്മാരെല്ലാം നടുവിന് കൈ നിൽക്കുന്നതും എല്ലാ മുഖവും വിളറിയിരിക്കുന്നതും ഞാൻ കാണുന്നത് എന്തുകൊണ്ട് മഹത്തും അതുല്യവുമാണ് ആ ദിവസം അത് യാക്കോബിന് അനർത്ഥകാലമാണ് എങ്കിലും അവൻ രക്ഷപ്പെടും സൈന്യങ്ങളുടെ കർത്താവ് വരളി ചെയ്യുന്നു അന്നു ഞാൻ അവരുടെ കഴുത്തിലെ മുഖം തകർക്കും കെട്ടുകൾ പൊട്ടിക്കും വിദേശികൾ അവരെ അടിമകളാക്കുകയില്ല അവർ തങ്ങളുടെ ദൈവമായ കർത്താവിനെയും അവർക്ക് വേണ്ടി ഞാൻ അയക്കുന്ന ദാവീത് രാജാവിനെയും സേവിക്കും കർത്താവ് കർത്താവരുളി ചെയ്യുന്നു ആകയാൽ എൻ്റെ ദാസനായ യാക്കോബെ നീ ഭയപ്പെടേണ്ട ഇസ്രായേലെ വിസ്മയിക്കേണ്ട നിന്നെ വിദൂരദേശങ്ങളിൽ നിന്നും നിന്റെ മക്കളെ പ്രവാസത്തിൽ നിന്നും ഞാൻ രക്ഷിക്കും യാക്കോബ് മടങ്ങി വന്ന ശാന്തി നുകരും ആരും അവനെ ഭയപ്പെടുത്തുകയില്ല നിന്നെ രക്ഷിക്കാൻ നിന്നോടു കൂടെ ഞാനുണ്ട് കർത്താവരളി ചെയ്യുന്നു ആരുടെ ഇടയിൽ നിന്നെ ചിതിറിച്ചോ ആ ജനതകളെയെല്ലാം ഞാൻ നിശേഷം നശിപ്പിക്കും നിന്നെ പൂർണ്ണമായി നശിപ്പിക്കുകയില്ല നീതിപൂർവം ഞാൻ നിന്നെ ശാസിക്കും ശിക്ഷിക്കാതെ വിടുകയില്ല കർത്താവരളി ചെയ്യുന്നു സുഖപ്പെടുത്താനാവാത്ത വിധം നിനക്ക് ക്ഷതമേറ്റിരിക്കുന്നു നിന്റെ മുറിവ് ഗുരുതരമാണ് നിനക്ക് വേണ്ടി ബാധിക്കാൻ ആരുമില്ല നിന്റെ മുറിവിന് മരുന്നില്ല നിനക്ക് സൗഖ്യം ലഭിക്കുകയുമില്ല നിന്റെ സ്നേഹിതരെല്ലാം നിന്നെ മറന്നിരിക്കുന്നു അവർ നിന്റെ കാര്യം അന്വേഷിക്കുന്നതേ ഇല്ല എന്തെന്നാൽ നിന്റെ അസംഖ്യം അകൃത്യങ്ങളും ഘോരമായ പാപങ്ങളും നിമിത്തം ക്ഷതം ഏൽപ്പിക്കുന്ന ശത്രുവിനെപ്പോലും ക്രൂരമായി ശിക്ഷിക്കുന്ന ശത്രുവിനെ പോലെയും ക്രൂരമായി ശിക്ഷിക്കുന്നവനെ പോലെയും ഞാൻ നിന്നെ മുറിപ്പെടുത്തിയിരിക്കുന്നു നിന്റെ വേദനയെ ചൊല്ലി എന്തിനു നിലവിളിക്കുന്നു നിന്റെ ദുഃഖത്തിന് ശമനമുണ്ടാവുകയില്ല എന്തെന്നാൽ നിന്റെ അകൃത്യങ്ങൾ അസംഖ്യവും നിന്റെ പാപങ്ങൾ ഘോരവുമാണ് ഞാനാണ് ഇവയെല്ലാം നിന്നോട് ചെയ്തത് അതിനാൽ നിന്നെ വധിക്കുന്നവരെല്ലാം വധിക്കപ്പെടും നിന്റെ ശത്രുക്കൾ ഒന്നൊഴിയാതെ പ്രവാസികളാകും നിന്നെ കൊള്ളയിടിക്കുന്നവർ കൊള്ളയിടിക്കപ്പെടും നിന്നെ കവർച്ച ചെയ്യുന്നവരെ ഞാൻ കവർച്ചയ്ക്ക് വിധേയരാക്കും ഞാൻ നിനക്ക് വീണ്ടും ആരോഗ്യം നൽകും നിന്റെ മുറിവുകൾ സുഖപ്പെടുത്തും കർത്താവ് കർത്താവരുളി ചെയ്യുന്നു അവർ നിന്നെ ഭ്രഷ്ട എന്നും ആരും തിരിഞ്ഞു നോക്കാത്ത സിയോൻ എന്നും വിളിച്ചില്ലേ കർത്താവരളി ചെയ്യുന്നു യാക്കോബിന്റെ കൂടാരങ്ങളുടെ ഭാഗധേയം ഞാൻ പുനഃസ്ഥാപിക്കും അവരുടെ വാസസ്ഥലങ്ങളോട് ഞാൻ കാരുണ്യം പ്രകടിപ്പിക്കും നഗരം നാശകൂമ്പാരത്തിൽ നിന്ന് വീണ്ടും പണിയപ്പെടും കൊട്ടാരം അതിന്റെ സ്ഥാനത്ത് തന്നെ വീണ്ടും ഉയർന്നു നിൽക്കും അവയിൽ നിന്ന് കൃതജ്ഞതാഗീതങ്ങളും സന്തുഷ്ടരുടെ ആഹ്ലാദാരവും ആരവവും ഉയരും ഞാൻ അവരെ വർദ്ധിപ്പിക്കും അവർ കുറഞ്ഞു പോവുകയില്ല ഞാൻ അവരെ മഹത്വം അണിയിക്കും അവർ നിസ്സാരരാവുകയില്ല അവരുടെ മക്കൾ പൂർവ്വകാലത്തേതുപോലെയാകും അവരുടെ സമൂഹം എൻ്റെ മുൻപിൽ സുസ്ഥാപിതമാകും അവരെ ദ്രോഹിക്കുന്നവരെ ഞാൻ ശിക്ഷിക്കും അവരുടെ രാജാവ് അവരിൽ ഒരാൾ തന്നെയായിരിക്കും അവരുടെ ഭരണാധിപൻ അവരുടെ ഇടയിൽ നിന്ന് തന്നെ വരും എൻ്റെ സന്നിധിയിൽ വരാൻ ഞാൻ അവരെ അവനെ അനുവദിക്കും അപ്പോൾ അവൻ എൻ്റെ അടുക്കൽ വരും അല്ലാതെ എന്നെ സമീപിക്കാൻ ആരാണ് ധൈര്യപ്പെടുക കർത്താവ് വരളി ചെയ്യുന്നു നിങ്ങൾ എൻ്റെ ജനവും ഞാൻ നിങ്ങളുടെ ദൈവവുമായിരിക്കും ഇതാ കർത്താവിൻ്റെ കൊടുങ്കാറ്റ് ക്രോധം ഉഗ്രമായ ചുഴലിക്കാറ്റായി ദുഷ്ടന്റെ തലയിൽ ആഞ്ഞടിക്കും തന്റെ തീരുമാനങ്ങൾ പൂർണ്ണമായി നിറവേറ്റുന്നതുവരെ കർത്താവിൻ്റെ ഉഗ്ര കോപം ശമിക്കുകയില്ല അവസാന നാളുകളിൽ നിങ്ങൾ അത് ഗ്രഹിക്കും ദൈവവചനമാണ് നാം ശ്രവിച്ചത് നമുക്ക് ദൈവത്തെ സ്തുതിക്കാം